നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ വടി കൊടുത്ത് അടി വാങ്ങേണ്ട ഗതികേടിൽ. പ്രധാനമന്ത്രിക്കെതിരെ പ്രസ്താവന ഇറക്കിയ പിണറായിയെ പൂട്ടാൻ നീക്കം. ബിജെപി ഗൗരവത്തോടെ രംഗത്തുണ്ട്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു കെജ്രിവാളായി മാറുമോ? വളരെ ഗൗരവത്തോടെ രാഷ്ട്രീയ വേദികളിൽ ചർച്ച നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കാര്യമായ എതിർപ്പും പ്രതിഷേധവും ഇല്ലാതെ നീങ്ങിയിരുന്ന ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നു പിണറായി വിജയൻ. ബിജെപി വിരുദ്ധ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയ അവസരത്തിലും വളരെ പക്വതയോടെ വാക്കുകൾ പ്രയോഗിച്ച ആളാണ് പിണറായി വിജയൻ. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം കേരള പര്യടനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും ശക്തമായി വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇതിന് മറുപടി എന്നോണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കുരുക്കായി മാറിയിരിക്കുന്നത്. കേരളത്തിലെ ബിജെപി നേതാക്കൾ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകളും വീഡിയോ ചിത്രങ്ങളും അടക്കം ഡൽഹിയിൽ എത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന രണ്ടാം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഉൾപ്പെടുത്തി പല തരത്തിലുള്ള ആരോപണങ്ങളും അഴിമതി വാർത്തകളും പുറത്തുവരികയുണ്ടായി. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള സംഭവങ്ങളിൽ അന്വേഷണങ്ങൾ നടന്നുവെങ്കിലും കാര്യമായ തെളിവുകൾ ലഭിക്കാത്തതിനാൽ ഈ കേസുകൾ മരവിക്കുന്ന സ്ഥിതിയിലെത്തി. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ആൾ മാത്രമാണ് കേസിന്റെ പേരിൽ ജയിലിലായത്. എന്നാൽ ഇതിനുശേഷം പുറത്തുവന്ന ചില അഴിമതി സംഭവങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ബാധിക്കുന്ന രീതിയിൽ എത്തി നിൽക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നടത്തുന്ന എക്സാലോജിക് എന്ന കമ്പനി മാസപ്പടി കൈപ്പറ്റിയ വിഷയത്തിലാണ് ഇപ്പോൾ വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസുകളും മറ്റും പുറത്തു വന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരായിട്ടും പ്രയോഗിക്കുന്ന വാക്കുകളിൽ വലിയ മിതത്വം പാലിച്ചിരുന്നതാണ്. ഇതിന്റെ പേരിൽ മുഖ്യമന്ത്രി ബിജെപി നേതാക്കളുമായി രഹസ്യബന്ധം പുലർത്തുന്നു എന്ന പരാതി കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ ഇതൊന്നും ഗൗരവമായി എടുക്കാതെ ഭരണകാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയായിരുന്നു പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന് അനുവദിച്ചിട്ടുള്ള കടമെടുക്കൽ പരിധി അനുവദിച്ച് കിട്ടുന്നതിനു വേണ്ടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേസ് നടത്തിയതും പിന്നീട് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കടുത്ത ഭാഷയിൽ പരസ്യ വിമർശനം നടത്തിയതും പിണറായി വിജയന് തലവേദന ഉണ്ടാക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എക്സാലോജിക് എന്ന കമ്പനി കൊച്ചിയിലെ കരിമണൽ കമ്പനിയിൽ നിന്നും അവിഹിതമായി കമ്മീഷൻ കൈപ്പറ്റി എന്നതാണ് ഉയർന്നുവരുന്ന കേസ്. കരിമണൽ കമ്പനിയിൽ നിന്നും 1.72 കോടി രൂപ പിണറായി വിജയന്റെ മകൾ നടത്തുന്ന കമ്പനി കൈപ്പറ്റി എന്നതിന് തെളിവുമായി രംഗത്ത് വന്നത് കോൺഗ്രസ് എംഎൽഎ മാത്യു കുഴൽനാടനായിരുന്നു. കുഴൽനാടൻ സമർപ്പിച്ച കേസ് ഇപ്പോഴും കോടതിയിലുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരായി തുറന്ന പ്രസ്താവനകൾ കേരളത്തിലെ ബിജെപി നേതാക്കൾ കുറെ കൂടി പെരുപ്പിച്ച് കാണിച്ച് കേന്ദ്ര നേതാക്കളെ ധരിപ്പിച്ചതായാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ബിജെപിക്ക് ഗുണം കിട്ടുന്ന രീതിയിൽ മാസപ്പടി കേസിൽ അന്വേഷണം നടക്കണം എന്നാണ് കേരള നേതാക്കൾ കേന്ദ്ര നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ ഈ കേസിൽ അടിയന്തരമായി ഇടപെടുകയും പിണറായി വിജയനെയും മകളെയും ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയും ചെയ്യുക എന്നതാണ് കേരള നേതാക്കൾ ഈ വിഷയത്തിൽ കേന്ദ്ര നേതാക്കൾക്ക് സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമാനമായ കേസിൽ ഡയറക്ടറേറ്റ് നടത്തിയ നീക്കത്തിൽ അറസ്റ്റിലായി ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കെജ്രിവാൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പലതവണ കേസുമായി എത്തിയെങ്കിലും എല്ലാ കോടതികളും കെജ്രിവാളിന്റെ കേസ് തള്ളുകയാണ് ഉണ്ടായത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ നടപടികൾ ആരംഭിച്ചാൽ അത് ഇടതുപക്ഷ മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. മുഖ്യമന്ത്രിക്കോ മകൾ വീണ വിജയനോ ചോദ്യം ചെയ്യലിന് ഹാജരാക്കുന്നതിനുള്ള ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയാൽ മാത്രം മതി പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇടതുമുന്നണിക്കെതിരായ നീക്കം നടത്താൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി ശത്രുക്കളെ തടയിടുക എന്നത് ഇടതുമുന്നണിയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച അതേ അവസരത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കർക്കശമായ ഭാഷയിൽ മുഖ്യമന്ത്രി വിമർശിച്ചത്. എന്നാൽ കേരളത്തിലെ ബിജെപി നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസോ കോൺഗ്രസ് നേതാക്കളോ അല്ല, മറിച്ച് സിപിഎമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. കേരളത്തിലെ രാഷ്ട്രീയ അക്രമങ്ങളിലും സംഘട്ടനങ്ങളിലും ബിജെപി പ്രവർത്തകരും ആർഎസ്എസ് പ്രവർത്തകരും കൂടുതൽ ഭീഷണി നേരിട്ടിട്ടുള്ളത് സിപിഎം പ്രവർത്തകരിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ സിപിഎം ആണ് കേരള ബിജെപിക്ക് മുഖ്യ ശത്രു. ഈ മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെ ബിജെപി നേതാക്കൾ മുഖ്യമന്ത്രിയെ കുടുക്കുന്നതിനുള്ള നീക്കം നടത്തുന്നതിന് ആവേശം കാണിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന ഒരു ആയുധമാക്കി മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത കേന്ദ്ര നേതൃത്വത്തിനോട് കേരള ബിജെപി നേതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നന്ദി, നമസ്കാരം.